Traders, welcome back our channel. നമുക്ക് രണ്ട് കാര്യങ്ങൾ ഉണ്ട് നാളേക്ക്. ഒന്ന് ബജറ്റാണ്. എത്ര മണി മുതൽ എത്ര മണി വരെ എന്നുള്ളത് ഒരു ചോദ്യമാണ്. സാധാരണ കേസിൽ 10 മണിക്ക് തുടങ്ങിയിട്ട് 12 മണി വരെ. അപ്പോൾ വിക്സ് കുറയുന്ന സമയം കൂടിയാണ് എന്ത്, ബജറ്റ് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ ഇന്ത്യ വിക്സ് കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ സമയത്ത് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് എടുക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് ഓപ്ഷൻ സെല്ലേഴ്സാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, രാവിലത്തെ ട്രേഡിങ് ഒഴിവാക്കാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ ഏറ്റവും നല്ലത് അദ്ദേഹത്തിന് ട്രേഡ് ഒഴിവാക്കിയിരിക്കുക എന്നുള്ളതാണ്. കാരണം ആ സമയത്ത് വിക്സ് കൂൾ ഡൗൺ ആവാം, സെല്ലേഴ്സ് മാർക്കറ്റിലുണ്ടാവാം. അപ്പോൾ മാർക്കറ്റിൽ ഏത് സെക്ടറിലാണോ ഏറ്റവും കൂടുതൽ ഫണ്ട് വിനിയോഗിക്കുന്നതെന്ന് വെച്ചാൽ ആ സെക്ടറിൽ മാർക്കറ്റിൽ സ്റ്റോക്കിനെ ബേസ് ചെയ്തിട്ടായിരിക്കും എന്തുണ്ടാവുക നാളത്തെ മൂവ്മെൻറ്റ് ഏറ്റവും കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ നാളെ നിഫ്റ്റിയിൽ ട്രേഡ് എടുക്കുകയാണെങ്കിൽ 24,585-ന് മുകളിൽ വരികയാണെങ്കിൽ മാത്രം എന്ത് ചെയ്യാം, നമുക്ക് നിഫ്റ്റിയിൽ ട്രേഡുകൾ പ്ലാൻ ചെയ്യാം. 24,585-ന് മുകളിൽ മാർക്കറ്റ് വന്ന് പോവുകയാണെങ്കിൽ മാത്രം ട്രേഡ് പ്ലാൻ ചെയ്യാം. പൊതുവെ ബജറ്റ് ഡേയിലുള്ള ട്രേഡുകൾ റിസ്ക് കൂടുതലാണ്. കാരണം മാർക്കറ്റ് വോളറ്റാലിറ്റിൻ്റെ പീക്ക് ലെവലിലാണ് നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ ഒരു ലെവൽ 24,585-ന്റെ മുകളിൽ 12 മണിക്ക് ശേഷം പോവുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. നമുക്ക് ട്രേഡ് ചെയ്യാൻ ഏറ്റവും നല്ല ആപ്റ്റായിട്ടുള്ള ടൈം എന്ന് പറയുന്നത് ബജറ്റ് കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റ് ഏത് സൈഡിലേക്കാണ് മൂവ് ചെയ്യുന്നത് ആ സൈഡിലേക്ക് പോവുക എന്നുള്ളതാണ്. കാരണം ഒന്ന് രണ്ട് ബജറ്റിന് ശേഷം മാർക്കറ്റ് എന്ത് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം നല്ല മൂവ്മെൻറ്റ് തന്നതിന് ശേഷം മാർക്കറ്റ് ഡീപ്പ് ഫോൾ തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിനാരിയോ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും നല്ലത് മാർക്കറ്റ് ഏത് സൈഡിലേക്കാണോ ബ്രേക്ക് ഔട്ട് അല്ലെങ്കിൽ ബ്രേക്ക് ഡൗൺ തരുന്നത് ബജറ്റിന് ശേഷം ആ സൈഡിലേക്ക് മാർക്കറ്റിൻ്റെ കൂടെ പോവുക എന്നുള്ളതാണ് നമുക്ക് ആദ്യമായിട്ട് ചെയ്യാൻ പറ്റുന്നത്. നിഫ്റ്റിയുടെ കേസിൽ നമുക്ക് ട്രേഡ് ചെയ്യാനുള്ളത് 24,585-ന്റെ മുകളിൽ മാർക്കറ്റ് ട്രേഡ് ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ അതിന് മുകളിൽ കോൾ സൈഡിലേക്കും, അതേപോലെ 24,459 അല്ലെങ്കിൽ 467 എന്നുള്ള ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് നോക്കാം. അതിനുള്ള ഇടയിലുള്ള ട്രേഡുകൾ നമുക്ക് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതേപോലെ നിഫ്റ്റി ബാങ്കിൻ്റെ കേസിലേക്ക് വരികയാണെങ്കിൽ 52,431 ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കൂടെ പോകുന്നതും 52,146-ന് താഴെ മാർക്കറ്റ് വരികയാണെങ്കിൽ അതിൻ്റെ താഴെ വരുന്നതാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ താഴെ ട്രേഡ് ചെയ്യുന്നതാണ് നല്ലത്. ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, 52,700 വരേക്ക് കോൾ സൈഡിലേക്ക് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് നാളെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ. അതേപോലെ ഡൗൺ സൈഡ് ആണെങ്കിൽ 51,800 വരേക്കും ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഫിൻ നിഫ്റ്റിയുടെ കേസിലാണ് കുറച്ചും കൂടെ നല്ലത്, ട്രേഡ് ചെയ്യാൻ നല്ലതാണ്. ഡെയിലി ക്യാൻഡിൽ നോക്കുകയാണെങ്കിൽ ഫിൻ നിഫ്റ്റി അത്യാവശ്യം കുറച്ച് ദിവസമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഷാർപ്പ് കൺസോൾട്ടേഷനാണ്. അപ്പോൾ ഈ ഒരു റേഞ്ചിൻ്റെ മുകളിലേക്കോ താഴേക്കോ ബ്രേക്ക് ചെയ്താൽ നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. 24,000 എന്നുള്ള ലെവലുണ്ട്. അതുവരേക്ക് ഫിൻ നിഫ്റ്റി മൂവ് ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. നല്ല ഒരു മൂവ്മെൻറ്റ് തരികയാണെങ്കിൽ മാത്രം എന്ത് ചെയ്യാം, നമുക്ക് മാർക്കറ്റിൽ ട്രേഡ് കിട്ടാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് എന്ന് വെച്ചാൽ 23,712-ന് മുകളിൽ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് 23,761, 23,826 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് പോകും എന്നുള്ള എക്സ്പെക്ടേഷനിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. അതേപോലെ 23,600 താഴെ വരികയാണെങ്കിൽ മാത്രം എന്ത് ചെയ്യാം, 23,523 അല്ലെങ്കിൽ 520 എന്നുള്ള ലെവൽ, 540 എന്നുള്ള ലെവൽ ഫസ്റ്റ് ടാർഗറ്റ് ചെയ്തിട്ട് സെക്കൻഡ് ടാർഗറ്റ് കുറച്ചുകൂടി കൂടുതൽ വെക്കാൻ പറ്റുന്നുണ്ടാവും. കാരണം നാളെ ബജറ്റാണ്. മോർണിംഗ് ട്രേഡ് മാക്സിമം ഒഴിവാക്കുക എന്നുള്ളതാണ് നാളെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ട്രേഡ്. അപ്പോൾ ഇതിൽ Nifty, bank Nifty, fin Nifty, അതിൽ ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി കൂടിയാണ് നാളെ. അപ്പോൾ ഓപ്ഷൻ ചെയിൻ വെച്ച് നോക്കുകയാണെങ്കിലും എന്തുണ്ട്, കൂടുതലായിട്ട് മാർക്കറ്റ് മൂവ് എങ്ങോട്ടാന്നുള്ളൊരു ഐഡിയ കിട്ടും. പക്ഷേ നാളെ ഓപ്ഷൻ ചെയിനോ പ്രൈസ് ആക്ഷനൊന്നും കൂടുതൽ വർക്ക് ചെയ്യാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളതാണ്. നാളത്തേക്കുള്ള നമ്മുടെ ബജറ്റ് ഡേ അനാലിസിസ് ഇതൊക്കെയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ നിങ്ങൾക്കൊരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെങ്കിൽ നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.